എറണാകുളം തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാൻ അബ്ദുൾ ഷാനയുടെ സഹോദരനെതിരായ പീഡന പരാതി പോലീസ് പൂഴ്ത്തിവെച്ചെന്ന ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരാതിക്കാരി മുഖ്യമന്ത്രിയെ സമീപിച്ചു. പരാതിക്കാരി സഹകരിക്കാത്തതിനാൽ കേസെടുക്കുന്നില്ല എന്നാണ് പോലീസിന്റെ വാദം. കേസെടുക്കാത്തതിൽ കമ്മീഷൻ പോലീസിനോട് റിപ്പോർട്ട് തേടി.
സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡന പരാതികളിൽ അന്വേഷിച്ച് കർശന നടപടി സ്വീകരിക്കണമെന്ന് സർക്കാർ ഉത്തരവുള്ളപ്പോഴാണ് ഇൻഫോ പാർക്ക് പോലീസ് ഒരു മാസമായിട്ടും പീഡന പരാതി പൂഴ്ത്തിവെച്ച് കോൺഗ്രസ് നേതാവും തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാനുമായ അബ്ദുൾ ഷാനയുടെ സഹോദരൻ അലിയെ സഹായിക്കുന്നത്. വിവാഹിതനാണെന്ന കാര്യം മറച്ചുവെച്ച് പീഡിപ്പിക്കുകയും നഗ്നദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തുവെന്നാണ് അലിക്കെതിരായ പരാതി. തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാനും ഭാര്യയും തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ആ ബന്ധത്തിൽ കുട്ടി ജനിക്കുകയും ചെയ്തതോടെ കുട്ടിയെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. പരാതിക്കാരി സഹകരിക്കുന്നില്ല എന്ന വിചിത്രവാദം പറഞ്ഞാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസിൽ FIR പോലും രജിസ്റ്റർ ചെയ്യാത്തത്. ഇതോടെ പരാതിക്കാരി മുഖ്യമന്ത്രിക്കടക്കം പരാതിയും നൽകിയിട്ടുണ്ട്. S Shyamkumar, twenty four, Kochi.